ഇപ്പോൾ അഭിജിത്ത് മുഴക്കുന്ന ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് നമുക്കൊപ്പം വീണ്ടും ചേരുന്ന പ്രേക്ഷകർ കാണുന്നത് ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ്. ഇതാണ് ഇപ്പോൾ ഈ മുണ്ടക്കൈയിൽ നിന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള ദൃശ്യങ്ങൾ. ഇപ്പോഴും കൂലം കുത്തി ഒഴുകുകയാണ്. ഈ ദുരന്ത മണ്ണിലേക്ക് മരണം കുതിച്ചെത്തുന്ന പോലെയായിരുന്നു ഈ ആദ്യം ഈ ഉരുൾപൊട്ടലിൻ്റെ വഴികൾ വന്നത്. ഈ പാലം ഒലിച്ചു കൊണ്ടുപോ ഒലിച്ചുപോയി. ചൂരൽമല ഒറ്റപ്പെട്ടു, മുണ്ടകൈ പ്രദേശവും ഒറ്റപ്പെട്ടു, അട്ടമലയും ഒറ്റപ്പെട്ട പ്രദേശമാണ്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ പറയൂ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞു.
എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ മുണ്ടക്കയം മുണ്ടക്കാടൊന്നാകെ ഒറ്റപ്പെട്ട ഒരവസ്ഥ. വളരെ ഭീതി ഉണർത്തുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ. മലവെള്ളം കുത്തിയൊലിച്ച് പാ പായുകയാണ്, ഒഴുകുകയാണ്. ഭീമൻ ഉരുളൻ കല്ലുകൾ ഇവിടേക്ക് വന്ന് പതിച്ചിട്ടുണ്ട്. നേരത്തെ ഇതൊരു ജനവാസ മേഖലയായിരുന്നു. റോഡ് കടന്നു പോകുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. രണ്ട് പാലങ്ങളാണ് ഈ മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കാനുണ്ടായിരുന്നത്. ഈ രണ്ട് പാലങ്ങളും ഈ കനത്ത ഈ മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു പാലം അവിടെ ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലാണ് ഈ മലവെള്ളപ്പാച്ചിൽ എല്ലാത്തിനെയും വിഴുങ്ങിയത്. ഒരുപാട് ജീവനുകൾ ഇപ്പോഴും ഈ വെള്ളക്കെട്ടിന് ഈ വെള്ളത്തിനടിയിൽ മണ്ണിൽ പുതഞ്ഞു കിടക്കുന്നൊരു അവസ്ഥയുണ്ട്. വളരെ നിസ്സഹായമായ ഒരു അവസ്ഥയാണത്. ചേട്ടാ, എന്താ ഇവിടെ ഇപ്പൊ രണ്ട് പാലങ്ങളാണോ ഇതിനെ ബന്ധിപ്പിക്കാനുണ്ടായത്?
പാലം ഒന്ന് മുണ്ടക്കൈ ഭാഗത്തുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഡേഞ്ചറായി മുണ്ടക്കൈ എന്നുള്ള ഉരുൾപൊട്ടൽ കൂടുതൽ വന്നത്. അതാണ് സംഭവിച്ചത്. ഞാനൊക്കെ ജസ്റ്റ് കഴിച്ചായി മാത്രമേ ഉള്ളൂ.
ഇതിപ്പോ നമ്മൾ അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ ഈ ഒരു പുഴ ആ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ മാത്രം പറ്റൂ. അതിപ്പം ഈ ഹെലികോപ്റ്ററൊക്കെ ഇവര് ഈ പ്രദേശവാസികളൊക്കെ ഹെലികോപ്റ്റർ എന്ന് പറയുന്നുണ്ട്, അതില്ലാതെ സാധ്യമാകാത്തൊരവസ്ഥയാണ്.
ഇല്ല, മുണ്ടക്കൈ ഇനി ആൾക്കാരെ കൊണ്ട് മിക്കവാറും ഹെലികോപ്റ്റർ ഇല്ലാണ്ട് എന്തായാലും നടക്കൂല. കാരണം ചൂരൽമല ഒരു പാലുണ്ടായത് പോയി. ഇനി ആ കൂടുള്ളത് വേറെ പിന്നെ പോകാൻ വഴിയില്ല. ഇനി ഹെലികോപ്റ്റർ തന്നെ വേണം.
ഈ രണ്ട് പാലിലെ രണ്ട് പാലും തകർന്നു.
രണ്ട് രണ്ട് പാലം.
ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ യാതൊരു സാഹചര്യം ഇല്ല. ഹെലികോപ്റ്റർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കിടക്കാൻ പറ്റുള്ളൂ.
മുണ്ടക്കൈ മുണ്ടക്കൈ ഭാഗത്ത് ഒരുപാട് പേര് മണ്ണിനടിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇതൊരു കുന്നിൻ പ്രദേശമാണല്ലേ? അതായത് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത് മാത്രം ഒരു കുന്നിൻ പ്രദേശമാണ്. ഈ ചൂരൽമല ഒരു താഴ്ന്ന പ്രദേശമാണ്.
പ്രദേശം. മറ്റേത് മേലേമുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ വലിയ കുന്നാണ്. അവിടെയാണ് ഉരുൾ പൊട്ടിയത്.
നിരവധി കുടുംബങ്ങൾ അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തിൽ കൂടുതൽ കുടുംബങ്ങൾ അവിടെ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. എല്ലാ എസ്റ്റേറ്റ് ഏരിയ അല്ലേ. പിന്നെ അഞ്ച് സെന്റ് സ്ഥലത്ത് ഉള്ളവരാണ് എല്ലാവരും ഈ വീട് വെച്ചിട്ട് താമസിക്കുന്നവര്. അങ്ങനെയാണ് പറ്റിയത്.
ഇത് ചേട്ടൻ ഈ പ്രദേശവാസിയാണ്?
ആ, ഞാൻ ജസ്റ്റ് ഇന്നലെ കഴിച്ചായി മാത്രമേ ഇന്നലെ ഇന്നലെ ഞാൻ ഒരു ജസ്റ്റ് ഫസ്റ്റത്തെ പൊട്ടലിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചിലായി, അത്രേ ഉള്ളൂ. ഫാമിലി സേഫാണ്. കൊച്ചും എല്ലാം അത്രയും കഷ്ടപ്പെട്ട ബുദ്ധിമുട്ട്, കയ്യൊക്കെ മുറിഞ്ഞു.
അല്ല, അതായത് ചേട്ടൻ അവിടെ മുണ്ടക്കൈയിലുണ്ടായിരുന്നു?
ഇല്ല, ഞാനിത് അവിടെ തന്നെ താമസം, ഈ തൊട്ടും തൊട്ടും വെള്ളം.
ഇവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ വീടൊക്കെ പോയി. ഒന്നാമത്തെ പൊട്ടൽ തന്നെ ഏകദേശം ഡേഞ്ചറാണ്. പിന്നെ രണ്ടാമത്തെ പൊട്ടൽ മൊത്തം പോയി. നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ഏകദേശം ഒരു ഇരുന്നൂറിനോട് ചോടെ വീടുള്ള ഈ ഭാഗത്ത് തന്നെ ഉണ്ട്, നമ്മുടെ ഈ പരിസരത്ത് തന്നെ.
അതായത് നമ്മളിപ്പോ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പ്രദേശത്തൊക്കെ നേരത്തെ വീടുണ്ടായിരുന്നു.
ആ, പിന്നെ ഒരുപാട് വീടുണ്ടായിരുന്നു, പത്തിരുന്നൂറ് വീടുള്ള സ്ഥലം അത്.
ഇതൊക്കെ അഞ്ച് സെന്റ് അഞ്ച് സെന്റ് വീടുകളായിരുന്നു നിറച്ചു, ഫുൾ വീടായിരുന്നു ഇവിടെ.
ചേട്ടന്റെ വീട് അങ്ങനെ തകർന്നു.
ആ ആ താ വീട് പോയി. സംഭവം ഇത് നമ്മുടെ ഈ വെള്ളാർമല മേപ്പടി പഞ്ചായത്തിലെ വെള്ളാർമല വില്ലേജിൽ ഏറ്റവും കൂടുതൽ വീടുള്ളത് നമ്മുടെ ഈ സ്കൂളോടാണ്. ഈ സ്കൂളോടാണ് ഏറ്റവും കൂടുതൽ വീടുണ്ടായിരുന്നത്.
സ്കൂളും ഭാഗികമായി തകർന്നിട്ടുണ്ട് അല്ലേ?
ആ, സ്കൂളും ഭാഗികമായി ഏകദേശം തകർന്നുകൊണ്ട് അവിടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. ഇനി അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല.
ദുരിതാശ്വാസ ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ, മുണ്ടക്കൈയിൽ നിന്നും കുറെ ആൾക്കാരെ കൂടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇവിടുന്ന് മാറാനുള്ള നിർദ്ദേശമൊന്നും അധികാരികളിൽ നിന്നും ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഇന്നലെ തന്നെ ഇവിടെ ഒരു മണ്ണിടിച്ചിലിന്റെ ഒക്കെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളോട് ഇവിടുന്ന് മാറി താമസിക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നില്ലേ?
മണ്ണ് മണ്ണിടിച്ചിലിന്റെ ഒരു സാധ്യത ഇവിടെ ഉണ്ടായിട്ടില്ല. സംഭവം മഴ നല്ല അത്യാവശ്യം നല്ല റെയിനായിരുന്നു, സ്ട്രോങ് തന്നെ ആയിരുന്നു. പിന്നെ നമ്മുടെ പുഴ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു ഉരുൾപൊട്ടലിൽ നമ്മുടെ പുഴയ്ക്ക് അത്യാവശ്യം വീതി ഉണ്ടായിരുന്നു. അപ്പൊ ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് റോഡ് ഈ പുഴയും കാര്യങ്ങളും നല്ല വീതിയാക്കിക്കൊണ്ട് നല്ല വെള്ളം നല്ല രീതിയിൽ പോകുന്നുള്ളൊരു കരുതൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആരും വലിയ മാറി താമസിച്ചില്ല. മാറി താമസിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് സാധാരണ ഈ രീതിയിൽ ഇങ്ങനെയുള്ള മഴ ആദ്യമായിട്ടാണ്, അതായത് ആ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ രീതിയിൽ മഴ ആദ്യമായിട്ടാണ് ഇത്ര ശക്തിയിൽ പെയ്തത്.
പതിനെട്ടിൽ ഇങ്ങനത്തെ ഒരു മഴ ഉണ്ടായിരുന്നു, മേഘസ്ഫോടനം തന്നെ പറയാം. അത് അസാധ്യമായ പുത്തുമല ഉരുൾപൊട്ടണ സമയത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈ വർഷമാണ് പിന്നെ മഴ ഇത്രയും പെയ്തത്. ഇന്നലൊക്കെ തോരാത്ത മഴയായിരുന്നു പെയ്തത്.
എപ്പോഴായിരുന്നു നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കായിരുന്നു എന്ന് പറഞ്ഞു? അവിടുന്ന് ഈ ശബ്ദം കേട്ടാണോ നിങ്ങൾ പുറത്തേക്ക് വന്നത്?
ആ, ഒന്നര ആയപ്പോഴാണ്, ഒന്നരയോട് ചേർന്നാണ്, രാത്രി ഒന്നരയോട് ചേർന്നാണ് ഉരുൾ പൊട്ടിയത്. എനിക്ക് ഇവിടുന്ന് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, പുള്ളി വിളിച്ചു, എന്താ വെള്ളം ഉണ്ടോ ചോദിച്ചു. ഞാൻ വെള്ളമില്ല, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ എൻ്റെ വീടിനോട് ചേർന്ന് പുഴനോട് ചേർന്നൊരു സുഹൃത്തുണ്ട്. അപ്പോൾ അവന് വിളിച്ചു പോകുമ്പോൾ കാര്യം പറഞ്ഞു, ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ആ ഒരു സെക്കൻഡും കൂടെ എല്ലാം കഴിഞ്ഞു.
ബാക്കി വീട്ടുകാരുടെ അവസ്ഥയൊക്കെ അറിയാം? അതായത് അയൽവാസികളൊക്കെ
അയൽവാസിയിൽ എൻ്റെ വീടിൻ്റെ ശരിക്കും എൻ്റെ വീടിൻ്റെ അവിടം വരെ ശരിക്കും ആ ഫസ്റ്റത്തെ പൊട്ടിന് മുകളിലുള്ള വീട്, എൻ്റെ വീടിൻ്റെ ഉള്ള വീടെല്ലാം പോയി. അതിൻ്റെ താഴേക്ക് കുറേ സേഫാണ്. കുറേ പേരെ പിടിച്ച് കയറ്റി കുന്നിന് മുകളിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയാണ് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നത്.
ഇപ്പൊ ഞങ്ങളുടെ ഒരു പേരപ്പനും പേരമ്മയും മിസ്സിംഗ് ആണ്. അവരുടെ വീടടക്കം ഞാൻ പോയിരിക്കുകയാണ്. ഇപ്പൊ ഒരു അഡ്രസ്സും ഇല്ല.
എവിടെ ഈ ഈ ഭാഗത്താണോ?
അതായത് ഇത് നമ്മുടെ ചേട്ടനാണ്. ഈ ചേട്ടന്റെ വീട് തൊട്ട് മുകളിലാണ് ഞാൻ പാപ്പന്റെ വീട്.
തൊട്ട് മുകളിലാണ് എൻ്റെ പാപ്പനൊക്കെയാണ്. പാപ്പനും ഒരു ഐഡിയ
അവരെ കുറിച്ച് ഒരു
ഒരു വിവരമില്ല.
ഇല്ല. അതിന് നമ്മുടെ അയൽവാസി ഒരുപാട് പേരുണ്ട്.
കാരണം ഈ
ഒരു
അവർ ഈ പാപ്പനും അവരൊക്കെ രണ്ടുപേര് മാത്രമായിരുന്നു, അവര് വൃദ്ധരായി.
പക്ഷെ അടുത്തടുത്ത് വീടാണ്, തൊട്ട് തൊട്ടടുത്ത് അഞ്ച് സെന്റും പത്ത് സെന്റും വീടാണ് ഫുള്ളും വരുന്നത്.
മക്കളൊക്കെ വേറെ ആയിരുന്നു.
ഏകദേശം എത്ര വീടുകളുണ്ടാവും ഇവിടെ?
ഒരു ഏകദേശം ഒരു ഇരു നമ്മുടെ സ്കൂളോട് തന്നെ ഒരു ഇരുന്നൂറിൻ്റെ വീടിന്റെ ചോടുണ്ട് ചോടയുണ്ട്.
അത്രയും വീടുകൾ ഇവിടെ ഇപ്പൊ ഈ മേഖലയിൽ തന്നെ തകർന്നിട്ടുണ്ടോ?
ആ, ഉണ്ടാവും. ഒരു നൂറ്റ നൂറ്റി അമ്പത് വീടിന്റെ ചോടെങ്കിലും ഈ പുഴ ചേർ ചേർന്ന് ഈ വശത്ത് ഏകദേശം പോയിട്ടുണ്ട്.
ഈ കാണുന്നത് സത്യം പറഞ്ഞ റോഡാണ്. പുഴ എന്ന് പറയുന്നത് ആ കല്ല് കാണുന്നില്ലേ, അവിടെയാണ് പുഴ. ഇത് ശരിക്കും ശരിക്കും പറഞ്ഞത് റോഡാണ്.
ആരാ അവിടെയുള്ള?
റോഡാണിത്. ഇതിപ്പോ റോഡ് ഒന്നും മനസ്സിലാവുന്നില്ല നമുക്ക്. അങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്.
ആ റോഡിന് ഇരുവശത്തും ഉണ്ടായിരുന്ന വീടുകളാണ്. ആ വീടുകൾ പൂർണ്ണമായും തകർന്നു.
രണ്ട് സൈഡുണ്ടായിരുന്ന വീട് പൂർണ്ണമായിട്ടും തകർന്നു. മുകളിൽ തൊട്ട് ഈ താഴെ.
ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈയിൽ നിന്ന് സമീർ സി മുഹമ്മദ് നമുക്കൊപ്പം ചേരുകയായിരുന്നു. സോറി, അഭിജിത്ത് മുഴക്കുന്ന് ചേരുകയായിരുന്നു. അഭിജിത്ത് പറയുന്നത് പോലെ അവിടെ ഒരു നാട്ടുകാരനെ പ്രേക്ഷകർ കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ വീട് മുഴുവൻ തകർന്നുപോയി. ഇരുന്നൂറോളം വീടുകൾ ഈ പരിസരത്ത്, ഈ സ്കൂളിൻ്റെ പരിസരത്തുണ്ടായിരുന്നു. സ്കൂളിന് ശേഷം തകർന്നുപോയി. ഈ പരിസരത്ത് ഇരുന്നൂറ് വീടുകളും ഇപ്പോൾ ഇല്ലാതായി. ഇതുപോലുള്ള പാറ കല്ലുകൾ, പാറ കഷ്ണങ്ങൾ, വലിയ ഭീമൻ പാറ കഷ്ണങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഉരുൾപൊട്ടൽ കുത്തൊഴുകിൽ ഒഴുകിയെത്തിയതാണ് ഈ പാറക്കൂട്ടം.